ഇത് Mass Motors Honda Dream Yuga വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞത് general service engine oil check ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ മാറ്റാം, വാട്ടർ സർവീസ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലത്തെ ആ ബ്രേക്കിൻ്റെ ലിവർ ചെറുതായിട്ട് ബെൻഡായിട്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അത് മാറ്റാം. അത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ പുതിയ ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുത്തൻ ലൈനറാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ടയറൊക്കെ ആയാലും പുതിയ ടയർ കിടക്കണത്. നിലവിൽ വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ചെയിൻ പുതിയ ചെയിനാണ്, അപ്പോൾ ചെറിയൊരു ലൂസായിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്തിടാം. വീൽ റബ്ബർ കാര്യങ്ങളൊന്നും കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ വർക്കുകളൊന്നുമില്ല. നമുക്കിപ്പോൾ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ ആവശ്യം, കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്നതൊന്നും പറഞ്ഞില്ല. കാരണം സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ അങ്ങനെ പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല. നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ജനറൽ സർവീസിൽ വന്നതല്ല, നമ്മളതങ്ങനെ ചെയ്യേണ്ടി വന്നതിന് അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്നില്ല. കാരണം ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു ഇത് പെട്രോളിൻ്റെ പ്രോബ്ലം വെച്ചിട്ട് ഒട്ടുമിക്ക വണ്ടിക്കും കംപ്ലൈൻറ്റ് ഉണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കറിയാം കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യും കേട്ടോ. ബ്രേക്ക് നമുക്ക് ഫ്രണ്ട് ടയറായാലും പുതിയ ടയർ കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. ഫ്രണ്ട് വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെ ഈ ബ്രേക്ക് ലിവറാണ് ബെൻഡായിട്ടിരിക്കണേ. ആയിട്ട് നമ്മുടെ കയ്യിലുണ്ടോ എന്നൊരു സംശയമുണ്ട്, കാരണം ഡ്രീം യുഗ മോഡലായതുകൊണ്ട് ഞാൻ നോക്കാം, ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ചേഞ്ച് ചെയ്ത് തരാം കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ഏകദേശം ഒരു 1000 കിലോമീറ്ററും കൂടി നമ്മുടെ ഓയിൽ ഓടാനുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റണമെന്നില്ല, ഒരു 1000 കിലോമീറ്റർ കഴിഞ്ഞിട്ട് വന്ന് മാറ്റിയാലും മതി. അപ്പോൾ ജസ്റ്റ് ഓയിൽ ചെക്ക് ചെയ്തപ്പോൾ നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കാണുന്നില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നമുക്കതിൻ്റെ ബാറ്ററി ഇരിക്കുന്നത് 2023 മോഡൽ ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കി നോക്കും, 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. 13.40 റേഞ്ചിൽ വോൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളുള്ളൂ. അതിനകത്ത് ബ്രേക്ക് ലിവറാണ് നമുക്ക് അഡീഷണൽ മാറ്റേണ്ടി തന്നെ. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും വീഡിയോസ് സഹിതം വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഏകദേശം ഒരു 3 മണി 3:30 ആവട്ടോ തീരുമ്പോഴത്തേക്കും. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. പിന്നെ നമുക്ക് ഈ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ടെയിൽ ബൾബ് കംപ്ലൈൻറ്റ് ഉണ്ട്, അതൊന്ന് മാറ്റിയിടാനുണ്ട് കേട്ടോ ബാക്കിലത്തെ. അപ്പോൾ നിലവിൽ അത്രയും വർക്കാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം.